എൻ്റെ പേര് ജിയാൻ. ഞാൻ വരുന്നത് തൃശ്ശൂരിൽ നിന്നാണ്. ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് ജൂൺ മാസം 9-ാം തീയതിയാണ് 2024. എന്നിരുന്നാലും എനിക്ക് മാതാവിനെ കുറിച്ച് 2019 തൊട്ടറിയാം. എൻ്റെ പപ്പ ഇവിടെ 2019 വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൊട്ട് ഞങ്ങൾക്കറിയാം. അപ്പോൾ പ്രാർത്ഥിക്കാറുണ്ട്, രാത്രി വൈകിട്ടുള്ള പ്രാർത്ഥന എത്തിക്കാറുണ്ട്, പിന്നെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കാറുണ്ട്. എനിക്ക് ആ സമയത്തൊക്കെ ഭയങ്കരമായിട്ടൊരു വയർവേദന വരുമായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ഹോസ്പിറ്റലിൽ പോകണം, എന്നാൽ മാത്രമേ എൻ്റെ വയറുവേദന മാറുള്ളൂ. മരുന്നൊക്കെ കയറ്റാറുണ്ട്. എന്നാലും എനിക്കത് മാറാറില്ല. 2 ദിവസം അതിൻ്റെ എഫക്റ്റൊക്കെ ഉണ്ടാവാറുണ്ട്. എനിക്ക് അനങ്ങാനൊന്നും പറ്റില്ല. അങ്ങനെ ഉപ്പ് എന്ന് തൊട്ട് ഞാൻ മാതാവിൻ്റെ ഉപ്പിട്ടിട്ട് വെള്ളം കുടിച്ച് തുടങ്ങിയോ അന്ന് തൊട്ട് എൻ്റെ ആ വയറുവേദന, ഞാൻ ഉപ്പ് കുടിക്കും, ഉപ്പിട്ടിട്ട് വെള്ളം കുടിക്കും പ്രാർത്ഥിച്ചിട്ട്. എന്നിട്ട് ഞാൻ കിടന്നുറങ്ങും. കിടന്നുറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും ആ വേദന പൂർണ്ണമായിട്ട് മാറും. അങ്ങനെ അന്ന് തൊട്ട് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, മാതാവിനെ കുറിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ ഉടമ്പടി കാശുരൂപം എടുത്ത് ഞാൻ എക്സാമിനെല്ലാം പോകാറുണ്ട്. എനിക്ക് നല്ല മാർക്ക്, എനിക്ക് ഫിസിക്സൊക്കെ ഭയങ്കര ടഫായിരുന്നു. എൻ്റെ +2 എക്സാമിനൊക്കെ പോകുമ്പോഴും ഞാൻ ഉടമ്പടി കാശുരൂപം പിടിച്ചാണ് കൊണ്ടുപോകാറ്. പപ്പ എനിക്ക് തന്നു വിടും. അപ്പോൾ അങ്ങനെയെല്ലാം നല്ല ഉന്നത വിജയം കിട്ടിയിട്ടുണ്ട്. പിന്നെ +2 കഴിഞ്ഞപ്പോൾ ഞാൻ German പഠിക്കാൻ പോയി. German എനിക്ക് ഭയങ്കര സ്മൂത്തായിട്ടാണ് പോയത്. എനിക്കൊരു ടഫൊന്നും ഉണ്ടായിരുന്നില്ല അങ്ങനെ പഠിക്കാനായിട്ട്. ഭയങ്കര സ്മൂത്തായിട്ട് B2 വരെ പോയി. അങ്ങനെ B2.1 എത്തിയപ്പോൾ ഞാൻ ഇങ്ങനെ എക്സാമിന് ഡേറ്റ് എടുക്കണം. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കണ എക്സാമിന് ഡേറ്റ് കിട്ടാൻ ഭയങ്കര പാടാണ്. എന്നിരുന്നാലും ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് കൂടിയിട്ട് കൊച്ചിയിൽ, ഞാൻ B2 തുടങ്ങിയിട്ടുള്ളൂ, എന്നിരുന്നാലും കൊച്ചിയിൽ ഇങ്ങനെ എക്സാമിന് കൊടുക്കാനായിട്ട് ഇങ്ങനെ മെയിൽ അയച്ചു. അപ്പോൾ മെയിൽ അയച്ചപ്പോൾ ഉണ്ട് എല്ലാവരും പറഞ്ഞു കിട്ടില്ല എന്ന് പറഞ്ഞു. അത് ഞാൻ വകവെച്ചില്ല. ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ മെയിൽ അയച്ചു. അത് കഴിഞ്ഞ് അന്ന് തന്നെ ക്ലാസ്സിൽ ചെന്നപ്പോഴാണ് സാറ് പറയണത് നമുക്കെല്ലാവർക്കും ബാച്ച് ഫുള്ളായിട്ട് ഒരുമിച്ച് എക്സാം എഴുതാം. അങ്ങനെ ഞങ്ങളുടെ കോഴ്സ് കഴിയണതനുസരിച്ച് സാറ് തന്നെ ഒരു ഡേറ്റ് ഞങ്ങൾക്ക് ഇങ്ങനെ ഞങ്ങൾക്ക് സജസ്റ്റ് ചെയ്തു, ഒരു സെൻറ്ററും സജസ്റ്റ് ചെയ്തു. അപ്പോൾ കോലാപുരമായിരുന്നു. അപ്പോൾ എന്നാൽ എല്ലാവരും കൂടി പോവല്ലേ എന്ന് വിചാരിച്ചിട്ട് അതിന് അഗ്രി ചെയ്തു. അങ്ങനെ അതിന് ഞങ്ങൾ ബൾക്ക് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങളുടെ ബാച്ച് ഫുള്ള്. എനിക്ക് പൈസ കൊടുക്കാനായിട്ട് എൻ്റെ ക്ലാസ്സിൽ എല്ലാവരും കൊടുത്തു, എനിക്ക് മാത്രം പൈസ കൊടുക്കാനായിട്ടായില്ല. അങ്ങനെ പപ്പ കുറേ നോക്കി, ഞാൻ കുറേ നോക്കി, എവിടെയും കിട്ടണില്ല. ലാസ്റ്റ് എൻ്റെ ഒരു ഫ്രണ്ട് വഴി എനിക്ക് ലാസ്റ്റ് മിനിറ്റിൽ എനിക്ക് പൈസ കൊടുക്കാൻ പറ്റി. പിറ്റേ ദിവസം ബുക്കിംഗ് ആയിരുന്നു. എനിക്കവിടെ 3 മൊഡ്യൂൾ കിട്ടി. സ്പീക്കിംഗ് ഒഴിച്ച് ബാക്കി 3 മൊഡ്യൂൾ എനിക്ക് എക്സാം എഴുതാൻ കിട്ടി May 17-ന്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഡിമാൻഡ് ഡ്രാഫ്റ്റ് അയക്കണം കോലാപൂർക്ക്. അപ്പോൾ അത് അയക്കാനായിട്ട് ബാങ്കിൽ പോയപ്പോൾ ഉണ്ട് വീണ്ടും എനിക്കൊരു മെയിൽ വന്നേക്കണു. അത് നോക്കിയപ്പോൾ ഞാൻ കൊച്ചിയിലേക്ക് ഒരു പ്രതീക്ഷയില്ലാണ്ട് അയച്ചതിന് എനിക്ക് അവിടുന്ന് മെയിൽ വന്നു, എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ട് 2 മൊഡ്യൂള്. പക്ഷേ ഞാൻ എക്സാം എഴുതിയില്ല. കാരണം ഞാൻ വിചാരിച്ചു ഇപ്പോൾ മെയിലത്തെ എക്സാമിന് കോൺസെൻട്രേറ്റ് ചെയ്യാം എന്ന് വിചാരിച്ചു.
പക്ഷേ ഞാനത് റിഗ്രറ്റ് ചെയ്തായിരുന്നു കുറച്ച് നാൾ. കാരണം എനിക്ക് സ്പീക്കിംഗ് എവിടെയും കിട്ടാണ്ടായി. ഏപ്രിൽ ഒരു എക്സാം ഉണ്ടായിരുന്നു. ഏപ്രിൽ എക്സാമിന് ഞാൻ കൊടുത്തു കൊച്ചിയിൽ. അതിന് എനിക്കൊരു റിപ്ലൈ വന്നില്ല. അപ്പോൾ എനിക്ക് എവിടെയും കിട്ടാണ്ടായി. കാരണം ആ എക്സാം എനിക്ക് വല്ല മാറ്റി എന്തെങ്കിലും ചെയ്യായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് റിഗ്രറ്റ് ചെയ്തു. അങ്ങനെ പോയി. ഞാൻ സെപ്റ്റംബർ ഇൻടേക്കിലേക്കാണ് നോക്കണ്ടായിരുന്നത്. സെപ്റ്റംബർ ഇൻടേക്ക് എനിക്ക് കിട്ടില്ല എന്ന് ഞാൻ എന്നെ തന്നെ പറഞ്ഞ് പഠിപ്പിച്ചു. ഞാനത് അക്സെപ്റ്റ് ചെയ്തു, കിട്ടില്ല, അത് പോയി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എനിക്ക് മെയിലൊരു എക്സാം വന്നു കൊച്ചിയിൽ. അപ്പോൾ അതിന് ഞാൻ മെയിൽ അയച്ചു. മെയിൽ അയച്ചിട്ട് ഞാൻ എന്നും രാത്രി എൻ്റെ മെയിലിൽ ഞാൻ കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലും. അതെന്താണെന്ന് എനിക്കറിയില്ല, കേൾക്കുമ്പോൾ തമാശയായിട്ട് തോന്നും, പക്ഷേ എൻ്റെ വിശ്വാസമാണത്. അങ്ങനെ ഞാൻ പോയി. അത് കഴിഞ്ഞ് 10 ദിവസം കഴിയുമ്പോൾ മെയിൽ വരുമെന്നാണ് ഇവർ പറയുക, കൺഫർമേഷൻ മെയിൽ വരുമെന്നാണ് പറയുക. പക്ഷെ അതൊരു മാസമൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ 10 ദിവസം കഴിഞ്ഞു എനിക്ക് വന്നില്ല. അപ്പം ഞാൻ ഇങ്ങനെ വരും വരും എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ കൂടെയുള്ള 2-3 പിള്ളേർക്ക് കിട്ടി തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു, ആവശ്യമുള്ളവർക്ക് ആവശ്യമില്ലാത്തവർക്കൊക്കെ കൊടുക്കുന്നുണ്ട്, ആവശ്യമുള്ളവർക്കൊന്നും കൊടുക്കണില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുമായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ പോയി. ഏപ്രിൽ ലാസ്റ്റായി. മെയ് ഫസ്റ്റ് വീക്കിലൊരു എക്സാം ഉണ്ട്, മെയ് ലാസ്റ്റ് വീക്കിൽ എക്സാം ഉണ്ട്. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാം മെയ് ലാസ്റ്റ് വീക്കിൽ എനിക്ക് എക്സാം കിട്ടണമെന്നാണ്. കാരണം മെയ് 17 കോലാപൂർ എക്സാമാണ്. അതെൻ്റെ ജസ്റ്റ് ഒരു ട്രയലാണ്. എനിക്ക് കൊച്ചിയിലത്തെ എക്സാം 4 മൊഡ്യൂളും കിട്ടിയിട്ടുണ്ട്. 4 മൊഡ്യൂളും എനിക്ക് പാസ്സാവണം. ഞാൻ പപ്പ പറഞ്ഞിട്ട് 4 മൊഡ്യൂളും കൊടുത്തത്. അപ്പം 4 മൊഡ്യൂൾ ഒറ്റ സർട്ടിഫിക്കറ്റിൽ കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ക്ലയൻറ്റിൻ്റെ മുമ്പിൽ എൻ്റെ ഇമ്പ്രഷൻ വലുതായിരിക്കും. അപ്പോൾ ഞാൻ ആ എക്സാമിന്, കൊച്ചിയിലത്തെ എക്സാമിന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കോലാപൂരിലത്തെ എക്സാം ജസ്റ്റ് ഒരു ട്രയൽ പോലെയാണ് എഴുതണത്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. അപ്പോൾ മെയ് 28, ഏപ്രിൽ 28 അന്ന് അതിൻ്റെ തലേ ദിവസം എനിക്ക് എൻ്റെ ഫ്രണ്ട് വന്നിട്ട് പറഞ്ഞു, എടി ജൂണിലത്തെ എക്സാമിന് മെയിൽ അയക്കാൻ ടൈമായത്. അപ്പം ഞാൻ ചോദിച്ചു, അപ്പം മെയിലത്തെ എക്സാമിൻ്റെ കൺഫർമേഷൻ മെയിലൊക്കെ വരുന്നത് കഴിഞ്ഞു എന്ന് ചോദിച്ചു. അപ്പോൾ അവള് പറയണേ, അതൊക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നുണ്ട്, ഇനി മെയിൽ വരില്ല എന്ന് പറഞ്ഞു. അപ്പം എനിക്കാകെ സങ്കടമായി. എന്നിട്ട് പിറ്റേ ദിവസം ഞാൻ പള്ളിയിൽ പോയി. എന്തായാലും ആവട്ടെ വിചാരിച്ച് ഞാൻ പള്ളിയിൽ പോയി. പള്ളിയിൽ പോയി തിരിച്ചു വന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ഞാൻ ഇരിക്കണ സമയത്ത് ഫോൺ നോക്കിയപ്പോൾ മെയിൽ വന്നു. എന്തോ മെയിൽ വന്നേക്കണു. അപ്പം ഞാൻ വിചാരിച്ചേ അതൊന്നും ആവുന്നില്ല. ഞാൻ അവളോട് പറഞ്ഞേ അതൊന്നും നോക്കണ്ട, കിട്ടുമെന്നില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അതെടുത്ത് നോക്കിയപ്പോൾ ഉണ്ട് എനിക്ക് കൺഫർമേഷൻ മെയിൽ വന്നു. ഞാൻ പ്രാർത്ഥിച്ച ടൈമിൽ തന്നെ എനിക്ക് കിട്ടി. എനിക്ക് എക്സാമിന് ഡേറ്റ് കിട്ടി. അങ്ങനെ എക്സാമിന് ഡേറ്റ് കിട്ടി. എക്സാം എഴുതാൻ പോയി. കോലാപൂർ ആദ്യം എഴുതി. പ്രിപ്പറേഷൻ ഒന്നും വലിയ കാര്യമായിട്ട് ചെയ്തിട്ടേ ഇല്ല. ഭയങ്കര കോൺഫിഡൻറ്റാണ്. എന്നാൽ ഹിയറിങ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എനിക്ക് കേൾക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ഹിയറിങ് ഞാൻ നല്ലപോലെ പ്രാക്ടീസ് ചെയ്യായിരുന്നു ഡെയിലി. അങ്ങനെ എക്സാം എഴുതാൻ പോയി. എക്സാം എഴുതാൻ പോയി കാലത്ത് എനിക്ക് സ്പീക്കിംഗ് ആയിരുന്നു. സ്പീക്കിങ്ങിന് കയറി. ഞാൻ ഭയങ്കര കോൺഫിഡൻറ്റാണ്. എല്ലാ പിള്ളേരും ഭയങ്കര പേടിച്ചിരിക്കുമ്പോൾ ഞാൻ ഭയങ്കര എനിക്ക് കുഴപ്പമില്ല അങ്ങനത്തെ രീതിയിലിരിക്കുക. അങ്ങനെ ഇരിക്കുക. ഇത് കയറി എക്സാമിന് കയറി ടോപ്പിക്ക് കിട്ടി, കുഴപ്പമില്ല, എല്ലാം ഈസിയാണ്. കയറി എക്സാമിന് അവർ വിളിച്ചു. കയറിയപ്പോൾ ഉണ്ട് എൻ്റെ പാർട്ട്ണറാണ് ആദ്യം പറഞ്ഞു തുടങ്ങിയത്. അവൾ പറയണ കേട്ട് തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ പകുതി കിളി പോയി, എനിക്കൊന്നും മനസ്സിലാവണില്ല. അപ്പം എൻ്റെ സകല കോൺഫിഡൻസും അതോടുകൂടെ പടിപടിയായി നിലത്ത് വീണ് തുടങ്ങി. അങ്ങനെ അത് പറഞ്ഞു.
സ്പീക്കിംഗ് എല്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവരെന്നെ ഇൻ്റർഫിയർ ചെയ്തിട്ട് നിർത്താൻ പറഞ്ഞു. അതവർ അങ്ങനെ പറയാറുണ്ട്. പക്ഷെ എന്നാലും ഞാൻ വിചാരിച്ചു എൻ്റെ ഇനി ഇഷ്ടാവാത്തതുകൊണ്ടാണ് അവർ എന്നെ ഇൻ്റർഫിയർ ചെയ്തതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരുവിധം ഞാൻ തട്ടിക്കൂട്ടി സ്പീക്കിങ് പറഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഞാൻ പപ്പോട് പറഞ്ഞു, പപ്പ സ്പീക്കിങ് നോക്കണ്ട കേട്ടോ, അത് പോയി, എനിക്കത് കിട്ടില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പപ്പ പറഞ്ഞു സാരില്ല, ബാക്കി 3 എണ്ണം എഴുതിയെന്ന് പറഞ്ഞു. അങ്ങനെ ബാക്കി 3 എണ്ണം എഴുതി. ഉച്ചയ്ക്ക് എനിക്ക് ഹിയറിംഗ് ഉണ്ടായിരുന്നു, ബാക്കി 3 മൊഡ്യൂള്. അതിന് കയറിയപ്പോൾ ഞാൻ കയറിനെക്കാട്ടി മുമ്പ് പപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉപ്പ് ഇടാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉപ്പ് ഞാൻ കയറുന്ന എക്സാം ഹാളിൽ അവിടെ ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഇട്ടു. എന്നിട്ട് എക്സാമിന് കയറി. അതുവരെ ഹിയറിങ് എനിക്ക് കേൾക്കാത്ത ഞാൻ അന്നത്തെ ഹിയറിങ് ഓരോ വേർഡ് ബൈ വേർഡ് എനിക്ക് കറക്റ്റായിട്ട് കേട്ടു ഹിയറിങ്. അത് വലിയ അനുഗ്രഹമാണ് എനിക്ക്. അങ്ങനെ ഹിയറിംഗ് എല്ലാം കഴിഞ്ഞു. എന്നാലും എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നില്ല എക്സാം എഴുതി കഴിഞ്ഞിട്ട്, പോവും പോവും എന്നുള്ളൊരു നിലയിലാണ് നിൽക്കണ്ടായിരുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നു. എനിക്കാകെ ഒരു ടെൻഷനും പേടിയും, കിട്ടില്ല, സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള എൻ്റെ ലാസ്റ്റ് ഒരു ചാൻസ് ആയിരുന്നു. അതുവരെ ഞാൻ കൊണ്ട് കൊളാക്കി അങ്ങനത്തെ ഒരു ഇതിലായിരുന്നു. അപ്പം ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ റീൽസ് നോക്കും. അപ്പം നോക്കുമ്പോൾ ഒക്കെ കാണണതൊക്കെ ഈ സാക്ഷ്യങ്ങൾ German എക്സാമിൻ്റെ പിള്ളേരുടെയാണ്. അവരെല്ലാവരും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു, കിട്ടി കിട്ടി അങ്ങനെയുള്ളതാണ്. അപ്പം എനിക്ക് ആദ്യം ഒരു പേടിയായിരുന്നു ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുക്കാനായിട്ട്. ഞാൻ അതിലത്തെ കാര്യങ്ങളൊന്നും ശരിക്കും ചെയ്തില്ലെങ്കിൽ പണി കിട്ടൂല. അച്ഛൻ പറയാറുണ്ടല്ലോ വെളുക്കാൻ തേക്കണത് പാണ്ടാവുമെന്ന്. അപ്പം അങ്ങനെ വല്ലതാവുമെന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. എന്നിരുന്നാലും ഞാൻ ജൂൺ 9 ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ജൂൺ 25 എൻ്റെ റിസൾട്ടൊന്നും വരുന്നുണ്ടായിരുന്നില്ല. എനിക്ക് ടെൻഷനായി ലേറ്റ് ആയപ്പോൾ. ജൂൺ 25 അന്നൊരു ചൊവ്വാഴ്ചയായിരുന്നു. ഞാൻ ഉടമ്പടി ധ്യാനം കാണുമായിരുന്നു. അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, എല്ലാവർക്കും ചൊവ്വാഴ്ചകളിൽ കുറേ അനുഗ്രഹം കിട്ടുന്നുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ഈ ചൊവ്വാഴ്ച എൻ്റെ റിസൾട്ട് വരികയാണെങ്കിൽ മതി, ഇല്ലെങ്കിൽ എനിക്ക് വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. അത് പറഞ്ഞ് കറക്റ്റ് 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് വീണ്ടും ടെൻഷനായി, എന്താവും എന്താവും എന്ന്. കറക്റ്റ് റിസൾട്ട് ഞാൻ തുറന്നു നോക്കിയപ്പോൾ ഞാൻ പ്രാർത്ഥിച്ച പോലെ തന്നെ എനിക്ക് സ്പീക്കിങ്ങും ഹിയറിങ്ങും നല്ല മാർക്കോടുകൂടി പാസ്സായി. അത് എൻ്റെ മെറിറ്റിലല്ല എനിക്കത് കിട്ടിയത്, അതെനിക്ക് മാതാവ് തന്നതാണ്. കാരണം ഞാൻ എത്ര കോൺഫിഡൻ്റ് ആയിട്ടാണ് സ്പീക്കിങ്ങിന് പോയത്, അവിടെ ചെന്ന് ഞാനത് നല്ല പോലെ കോളാക്കിയിട്ടെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഞാൻ കരഞ്ഞിട്ട് പപ്പടുത്ത് വന്നിട്ട് പറഞ്ഞ സ്പീക്കിങ് പോകുമെന്ന്. അത് എനിക്ക് റിസൾട്ട് വന്നപ്പോൾ എനിക്ക് 100-ൽ എനിക്ക് 83 മാർക്ക് ഉണ്ടായിരുന്നു സ്പീക്കിങ്ങിന്. എനിക്ക് ആ 4 മൊഡ്യൂൾസിലെ ഏറ്റവും കൂടുതൽ മാർക്ക് എനിക്ക് സ്പീക്കിങ്ങിനായിരുന്നു. പിന്നെ ഹിയറിങ് ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് കയറിയത്, അതിന് എനിക്ക് നല്ല മാർക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ അന്ന് ഒരു പള്ളിയിൽ പോയി. ഞങ്ങളുടെ അവിടെ അന്തോണിസ് പുണ്യാളുടെ പള്ളിയുണ്ട്, അന്ന് ചൊവ്വാഴ്ചയായിരുന്നല്ലോ. അപ്പോൾ അവിടെ പോയി, അന്ന് അവിടെ നൊവേന ഉണ്ടായിരുന്നു. അതെല്ലാം കണ്ടു കഴിഞ്ഞിറങ്ങി ഞാൻ പത്രം കൊടുത്തു കഴിഞ്ഞിട്ട് ഫോൺ നോക്കിയപ്പോൾ എനിക്ക് ഇൻ്റർവ്യൂവിന് കോൾ വന്നേക്കണം. അന്ന് ഞാൻ എൻ്റെ മൊഡ്യൂൾ കൊടുത്തിട്ട് ഞാൻ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു, 4 മൊഡ്യൂൾ വെച്ചിട്ട്. അപ്പോൾ ഫോൺ നോക്കിയപ്പോൾ എനിക്ക് ഇൻ്റർവ്യൂവിന് കോൾ വന്നേക്കണം. അപ്പോൾ ഞാൻ ഒരു പ്രിപ്പയർ ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞ് എന്തേലും ആവട്ടെ വിചാരിച്ച് കയറി. പക്ഷേ എനിക്ക് ആ ഇൻ്റർവ്യൂ കിട്ടിയില്ല. അപ്പോൾ എനിക്ക് ചെറിയ വിഷമമായി. എന്നാലും കറക്റ്റ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു വെള്ളിയാഴ്ചയായിരുന്നു, ജൂലൈ 5-ന് എനിക്ക് അടുത്ത ഇൻ്റർവ്യൂ വന്നു. ആ ഇൻ്റർവ്യൂ ഞാൻ തൈലം തേച്ച് എൻ്റെ ഒരു കുഞ്ഞു രൂപമുണ്ട് മാതാവിൻ്റെ, അത് വെച്ചിട്ട് ഞാനവിടെ എൻ്റെ ലാപ്ടോപ്പിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് കയറി സിമ്പിളായിട്ട് അറ്റൻഡ് ചെയ്തു. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഈസി ആയിരുന്നു. എൻ്റെ കൂടെയുള്ള പിള്ളേരോടൊക്കെ ഭയങ്കര ടഫ് ക്വസ്റ്റ്യൻസ് ചോദിച്ചെങ്കിലും എൻ്റെ അടുത്ത് അധികം ടഫല്ലായിരുന്നു, ഭയങ്കര ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യനാണ് ചോദിച്ചത്. അങ്ങനെ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് ഒരു വെള്ളിയാഴ്ച അപ്പം എൻ്റെ റിസൾട്ട് വന്നു. ഞാൻ പാസ്സായി, ഇൻ്റർവ്യൂവിന് സെലക്റ്റായി. അത് കഴിഞ്ഞ് ഒരു 3-4 ആഴ്ച കഴിഞ്ഞപ്പോൾ കോൺട്രാക്റ്റ് വരണം. കോൺട്രാക്റ്റ് വരാനായിട്ട് കുറച്ച് ലേറ്റായി, അത്ര ലേറ്റല്ല, ഒരു 3 to 4 weeks ഒക്കെ എടുത്തു. എന്നാലും അതും ഒരു വെള്ളിയാഴ്ചയാണ് എൻ്റെ കോൺട്രാക്റ്റ് വന്നത്. എൻ്റെ മിക്ക കാര്യങ്ങളും നടക്കുക ഒരു ചൊവ്വാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച ആയിരിക്കും. അങ്ങനെ കോൺട്രാക്റ്റ് എല്ലാം വന്നു. ഇനി അടുത്തത് വിസയ്ക്ക് കൊടുക്കണം. വിസയ്ക്ക് വെച്ചു, ആപ്ലിക്കേഷൻ കൊടുത്തു. ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മെയിൽ വന്നു, കൺഫർമേഷൻ മെയിൽ വന്നു, നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് ഡേറ്റ് ഇതാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ അപ്പോയിൻമെൻറ്റ് ഡേറ്റ് നോക്കിയപ്പോൾ ഉണ്ട് 10:40 സമയം, എൻ്റെ വിസയുടെ ഇൻ്റർവ്യൂവിൻ്റെ സമയം. ഇവിടെ മാതാവ് പ്രത്യക്ഷപ്പെട്ട സമയമാണ് 10:40. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, അതെനിക്ക് മാതാവ് തന്നെ കൊണ്ടുതന്നതെന്ന് എനിക്ക് ഉറപ്പായി. അങ്ങനെ വിസയ്ക്ക് വെച്ചു, വിസയുടെ ഇൻ്റർവ്യൂവിന് പോയി. അതിനു മുമ്പ് വിസയുടെ ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞു, കുഴപ്പമില്ലാതെ എല്ലാം കറക്റ്റായി പോയി. എനിക്ക് ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു, എന്നാലും ഞാൻ എൻ്റെ ഡോക്യുമെൻറ്റ്സിലെല്ലാം ഉപ്പെല്ലാം ഇട്ടിട്ട് ആണ് പോയത്. അങ്ങനെ കയറി കുഴപ്പമില്ല, എല്ലാം നല്ല പോലെ ചെയ്തു പോന്നു. അത് കഴിഞ്ഞ് പിന്നെ ഈ വിസ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും ഇവർക്ക് സർവീസ് ചാർജ് കൊടുക്കണം ഏജൻസിക്ക്. അപ്പോൾ പൈസയുടെ കാര്യമൊന്നും അതുവരെ ശരിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓഗസ്റ്റ് 27 ഒരു ചൊവ്വാഴ്ചയായിരുന്നു. അന്ന് ഉടമ്പടി ധ്യാനം കൂടിയായിരുന്നു. ഓഗസ്റ്റ് 28 എൻ്റെ പപ്പയുടെ ബർത്ത്ഡേയാണ്. അപ്പം ഞാനും മാതാവിനോട് പറഞ്ഞു, മാതാവേ പപ്പയുടെ ബർത്ത്ഡേ ആയിട്ട് പിറ്റേ ദിവസം പപ്പയ്ക്ക് ഗിഫ്റ്റായിട്ട് എൻ്റെ പോണതിൻ്റെ പൈസ എല്ലാം ശരിയാക്കി കൊടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ അത്രേ പറഞ്ഞോളൂ. അന്ന് ആ ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ പറയുകയും ചെയ്തു, നിങ്ങളെ കൃപാസനത്തേക്ക് ആരാണോ കൊണ്ടുവന്നത് അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ പപ്പ വഴി അറിഞ്ഞത്. അപ്പോൾ പപ്പേനെ ഞാൻ ഈ കാര്യം പറഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് അന്ന് രാത്രി, അന്ന് ഉച്ച കഴിഞ്ഞ് പപ്പ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഉണ്ട് പപ്പ പറയണേ, പൈസയുടെ കാര്യം ഒരുവിധമെല്ലാം ശരിയായി, ഇപ്പോൾ കൊടുക്കാനുള്ള പൈസ എല്ലാം ശരിയായി. എൻ്റെ പേപ്പറുണ്ട് പപ്പയുടെ ചേട്ടൻ പൈസ തരാമെന്ന് പറഞ്ഞ് അങ്ങനെ അത് ശരിയായി. അങ്ങനെ അത് ഒരു വലിയ അനുഗ്രഹം. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ബൈബിള് വായിക്കുമായിരുന്നു. വിസയ്ക്ക് സബ്മിറ്റ് ചെയ്തല്ലോ, അപ്പോൾ ബൈബിള് വായിക്കുമായിരുന്നു. ഞാൻ ഉടമ്പടിയിലായിരുന്നപ്പോൾ തൊട്ട് ബൈബിള് വായിക്കുമായിരുന്നു. അപ്പോൾ ബൈബിൾ വായിക്കണ സമയത്ത് അത് ഏതാണെന്ന് എനിക്ക് ഓർമ്മയില്ല, മലാക്കിയുടെ പുസ്തകമാണോ മിക്കയുടെ പുസ്തകമാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ അതിൽ ഞാനൊരു ഇങ്ങനെ വായിച്ചു വന്നപ്പോൾ അതിലുണ്ടായിരുന്നു 9-ാം മാസം 6-ാം ദിവസം, അത് എന്തോ ദേവാലയ ശുദ്ധീകരണത്തിനെ കുറിച്ചുള്ള എന്തോ ഒരു വചനമായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ അതങ്ങനെ വായിച്ചു പോയി. പിന്നെ ഞാനത് വീണ്ടും വായിച്ചു, എന്താ അത് ഉദ്ദേശിക്കണേന്ന് അറിയാണ്ട്.
എന്തോ 9-ാം മാസം 6-ാം ദിവസമായിരുന്നു. അപ്പോൾ എനിക്ക് എന്താന്ന് മനസ്സിലായി, ഇനി 6-ാം തീയതിയാണ് എനിക്ക് വിസ കിട്ടുക, അങ്ങനെ എന്തെങ്കിലും ആണോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷെ ഞാൻ മാതാവിന് എടുത്തു കൊടുത്ത ഡേറ്റ് സെപ്റ്റംബർ 10 ആയിരുന്നു. സെപ്റ്റംബർ 10-ന് മുമ്പ് എൻ്റെ എല്ലാ കാര്യങ്ങളും ശരിയാവണം എന്നായിരുന്നു. പക്ഷെ അന്ന് വായിച്ചപ്പോൾ എനിക്ക് 6-ാം തീയതിയാണ് കിട്ടിയത്. അപ്പം ഞാൻ വിചാരിച്ചു ചിലപ്പോൾ 6-ാം തീയതി എനിക്ക് വിസ കിട്ടുമെന്ന് വിചാരിച്ചു. എൻ്റെ കൂടെയുള്ളവർക്കൊക്കെ വിസ കിട്ടി, ഒരു കൊച്ചിന് വിസ കിട്ടി. പക്ഷെ എനിക്ക് ഒന്നും അവിടുന്ന് ഡിസ്പാച്ച് ആയിരുന്നു ഒന്നും പറഞ്ഞിട്ട് എനിക്ക് മെയിലൊന്നും വന്നില്ല. അങ്ങനെ 3-ാം തീയതി കഴിഞ്ഞു, 4-ാം തീയതി ആയി. 4-ാം തീയതി ആയപ്പോൾ എനിക്ക് ഒരു പ്രതീക്ഷയൊക്കെ പോയി, ചിലപ്പോൾ കിട്ടില്ലായിരിക്കും, 6-ാം തീയതി ഒന്നും കിട്ടില്ലായിരിക്കും, 6-ാം തീയതി ചിലപ്പോൾ മെയിൽ വരിക, അങ്ങനെ എന്തെങ്കിലും ആവുമെന്ന് ഞാൻ വിചാരിച്ചു. അത് കഴിഞ്ഞ് 4-ാം തീയതി ഒരു 10 മണി 10:15 ആയപ്പോൾ എനിക്ക് മെയിൽ വന്നു, എൻ്റെ കൊറിയർ അവിടുന്ന് ഡിസ്പാച്ച് ആയിട്ടുണ്ട്, എൻ്റെ പ്രോസസ്ഡ് ആപ്ലിക്കേഷൻ അവിടുന്ന് ഡിസ്പാച്ച് ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് മെയിൽ വന്നു. അപ്പം ഞാൻ പപ്പോട് വിളിച്ചു പറഞ്ഞപ്പോൾ പപ്പ പറഞ്ഞു പിറ്റേ ദിവസം കിട്ടും, 5-ാം തീയതി കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, 5-ാം തീയതി കിട്ടില്ല, നമ്മുടെ എല്ലാ കാര്യങ്ങളും ചൊവ്വാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ചയാണ് നടക്കാറ്, അപ്പം വെള്ളിയാഴ്ച കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. കറക്റ്റ് വെള്ളിയാഴ്ച എനിക്ക് കാലത്ത് അവിടുന്ന് കോള് വന്ന്, കൊറിയർ സർവീസിൽ നിന്ന് കോള് വന്ന് നിങ്ങൾക്കൊരു കൊറിയർ വന്നിട്ടുണ്ട്, വന്ന് വാങ്ങണം എന്ന് പറഞ്ഞു. ഞാൻ വെള്ളിയാഴ്ച വേഗം പോയി വാങ്ങി എൻ്റെ കയ്യിൽ എൻ്റെ വിസയുണ്ട് ഇപ്പോൾ. അങ്ങനെ എനിക്ക് വിസ കിട്ടി. ഞാൻ ഈ സെപ്റ്റംബർ ലാസ്റ്റോട് കൂടി ഞാൻ പോവാണ് ജർമ്മനിക്ക്. എനിക്ക് ചെയ്ത നല്ല അനുഗ്രഹങ്ങൾക്ക് ഞാൻ മാതാവിന് നന്ദി പറയണം. എനിക്ക് ഉടമ്പടി എടുത്ത പിന്നെ എനിക്ക് എന്താ പറയുക, തോൽവി എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. പടിപടിയായിട്ട് ഉയർച്ചാന്ന് കേട്ടിട്ടില്ലേ, അതേപോലെയായിരുന്നു എൻ്റെ കാര്യങ്ങളെല്ലാം. സമയ ചുരുക്കം എന്നൊക്കെ കേട്ടിട്ടുള്ളൂ, പക്ഷേ കറക്റ്റ് എനിക്ക് ഇത്രയും ടൈമിനുള്ളിൽ ഞാൻ പോവാറായി. ജൂൺ 25-നാണ് എൻ്റെ റിസൾട്ട് വന്നത്. ഏറ്റവും ലാസ്റ്റത്തെ ഇൻ്റർവ്യൂ ആണ് ഞാൻ അറ്റംപ്റ്റ് ചെയ്തത് ഹൗസ് ബിൽഡിങ്ങിൻ്റെ. അത് എല്ലാം കറക്റ്റായി പോയി. ഇപ്പം ഞാൻ എൻ്റെ വിസ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ഈ മാസം അവസാനം പോവും. എല്ലാം എൻ്റെ മാതാവ് കറക്റ്റായിട്ട് എനിക്ക് നടത്തി തന്നിട്ടുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ പത്രം കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ പള്ളിയിലൊക്കെ പോകുമ്പോൾ ഞങ്ങളുടെ അവിടെ ഒരു പള്ളിയുണ്ട്, അതിൻ്റെ ഫ്രണ്ടിൽ വഴിയിൽ ആൾക്കാരിരിക്കുമ്പോൾ അവർക്ക് ഭക്ഷണം വാങ്ങി കൊടുക്കാറുണ്ട്. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലൊരു അങ്ങനെ കുഷ്ഠരോഗികളുടെ ഒക്കെ നോക്കണ ഒരു സ്ഥലമുണ്ട്. അവിടെ ഇപ്പോൾ കുഷ്ഠരോഗികളില്ല, ഇപ്പോൾ അവിടെ മെൻ്റൽ പേഷ്യൻസ് ആണുള്ളത് കൂടുതൽ. അപ്പോൾ അവർക്കെല്ലാം ഞാനും പപ്പയും കൂടി പോയിട്ട് ഇങ്ങനെ പലഹാരങ്ങൾ അങ്ങനെയൊക്കെ വാങ്ങി കൊടുത്തു. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് അവരൊക്കെ എക്സാം എഴുതാൻ പോണവരാണ്. അപ്പോൾ അവരെല്ലാം ഞാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അവരെന്നെ എന്താവശ്യത്തിന് വിളിച്ചാലും ഞാൻ ഹെൽപ്പ് ചെയ്യും. എന്തെങ്കിലും ടോപ്പിക്കും ക്ലിയർ ചെയ്യാനൊക്കെ ആണെങ്കിലും ഞാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അങ്ങനെ എന്നെ കൊണ്ട് പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം ചെയ്യും. പിന്നെ ഡെയിലി ഇപ്പം ഞാൻ കുർബാനയ്ക്ക് പോയി തുടങ്ങി. ഞാൻ എന്താ പറയുക, എറണാകുളത്തായിരുന്നപ്പോൾ ഞാനങ്ങനെ പോവൊന്നുമില്ല. ഞാൻ പപ്പേനിടയ്ക്ക് പറ്റിച്ചിട്ടുണ്ട്, ഞാൻ പള്ളിയെ പോവാറുണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ പള്ളിയിലൊന്നും പോവാറില്ല ചില സമയത്ത്. പിന്നെ ഞാൻ പോയി തുടങ്ങി. ഇപ്പം ഞാൻ എല്ലാ ദിവസവും മുടങ്ങാണ്ട് പോവും. എനിക്ക് പള്ളിയിൽ പോയില്ലെങ്കിൽ എന്തോ അസ്വസ്ഥത പോലെയൊക്കെയാണ്. അങ്ങനെ എല്ലാ ദിവസവും ഞാൻ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യും, ബൈബിള് വായിക്കും, അങ്ങനെ എല്ലാം ചെയ്യും. അങ്ങനെ കൂടുതൽ കൂടുതലായിട്ട് ഞാനിങ്ങനെ ദൈവത്തിലേക്ക് അടുത്ത് തുടങ്ങി. ഇനി എൻ്റെ പ്രാർത്ഥന, ഞാൻ അവിടെ പോയാലും എൻ്റെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ആയാലും ഞാൻ ഇതേപോലെ തന്നെ പോകണം. ഒരിക്കലും ഇതിൽ നിന്ന് എനിക്ക് പോകണ്ട. കാരണം ഇതിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ വഴിതെറ്റി പോവും. അപ്പോൾ എനിക്കിങ്ങനെ തന്നെ പോകണം. അങ്ങനെ എനിക്ക് ഇത്രയും ചെയ്തു തന്ന മാതാവിന് ഒരുപാട് നന്ദി പറയണു.
സ്നേഹം നിറഞ്ഞവരെ, ജെയിൻ മരിയ എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളോട് പങ്കുവച്ചത്. ഉടമ്പടിയിലൂടെ നേർവഴിയിലൂടെ നടക്കുവാനായിട്ടുള്ള അനുഗ്രഹം ലഭിച്ചുവെന്ന് ഈ സഹോദരി നമ്മളോട് സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഈ സഹോദരിയുടെ ജീവിതത്തിൽ ഈ സഹോദരി ഉടമ്പടി ജീവിതത്തിന് വേണ്ടി എടുത്ത ത്യാഗ മനോഭാവങ്ങളും സ്വീകരിച്ച ജീവിത രീതികളും പരിശുദ്ധ അമ്മയുമായിട്ടും അതുപോലെ തന്നെ ത്രിയേക ദൈവവുമായിട്ടും ആഴമായിട്ടുള്ള ബന്ധത്തിലേക്ക് കടന്നു വരുവാനായിട്ടുള്ള സാധ്യതയുമൊക്കെ ഉടമ്പടി വഴിയായിട്ട് ലഭിച്ചു എന്ന് ഈ സഹോദരി നമ്മളോട് പങ്കുവെക്കുമ്പോൾ ഈ സഹോദരിയുടെ ജീവിതത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് ദൈവപിതാവിന് നന്ദി പറയാം. ഇരു കരങ്ങൾ മടിച്ച് ദൈവനാമത്തെ നമുക്ക് മഹത്വപ്പെടുത്താം.
പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.